ചേർത്തല അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാഘോഷത്തിന് തുടക്കമായി. കൊടിയേറ്റ് ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. ചേർത്തല അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ 3, 4, 5 തീയതികളിലായാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടവകയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് കുടുംബ യൂണിറ്റിലെ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് തിരുനാൾ നടത്തുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് വികാരി ഫാദർ ലൂക്ക് പുത്തമ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
താതനാം ദൈവത്തിനും പുത്രനാം ദൈവത്തിനും പാവനാത്മാവിനുമേ സ്തോത്രമുണ്ടായിടേണം.
സമൂഹബലിക്ക് Arthunkal basilica rector father doctor Yesudas Kattungal Thayyil മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വേസ്പര ദിനം രാവിലെ 6:30-ന് ദിവ്യബലി, വൈകിട്ട് 6-ന് സമൂഹ ദിവ്യബലി. കൊച്ചി രൂപത പ്രൊക്യുറേറ്റർ ഫാദർ മാക്സൺ കുറ്റിക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ. വൈകിട്ട് 4-ന് ആഘോഷമായ സമൂഹ ദിവ്യബലി. ഫാദർ ഗ്രീൻവാൾഡ് ലന്തപ്പറമ്പിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം. രാത്രി 9-ന് കൊടിയിറക്കം.